മലപ്പുറത്തെ നമ്പ്രാണി തടയണ നിർമ്മാണം തുടരും. അന്തിമഘട്ടത്തിലേക്കെത്തിയ പ്രവർത്തനങ്ങൾ മെയ് 15-ന് പൂർത്തിയാക്കും. ഇടക്കാല മഴയെ തുടർന്ന് താൽക്കാലികമായി അനിശ്ചിതത്വത്തിലായിരുന്ന മലപ്പുറം കടലുണ്ടിപ്പുഴയിലെ നമ്പ്രാണി തടയണയുടെ നിർമ്മാണം പുനരാരംഭിച്ചു. മുൻ തീരുമാനപ്രകാരം ഏപ്രിൽ 15-നകം പ്രവൃത്തി പൂർത്തിയാക്കുന്നതിന് ത്വരിതഗതിയിൽ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇടക്കാല മഴ മൂലം നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെട്ടിരുന്നത്. കടലുണ്ടിപ്പുഴയിൽ അധികമായി എത്തിയ വെള്ളം ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുന്ന സാഹചര്യമൊരുക്കിയ പശ്ചാത്തലത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ മെയ് 15-നകം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് ഉന്നതതല യോഗം വിലയിരുത്തി. കേന്ദ്ര സർക്കാരിന്റെ സഞ്ചയം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മലപ്പുറം നഗരസഭയിലെയും സമീപ പഞ്ചായത്തുകളിലെയും 15 കിലോമീറ്ററോളം വ്യാപ്തി ജനങ്ങൾക്ക് ജലസുരക്ഷയും ജലലഭ്യതയും ലഭ്യമാക്കുന്നതിന് വേണ്ടി കളക്ട്രേറ്റിന് പുറകുവശം നമ്പ്രാണിയിൽ തടയണ നിർമ്മാണം ആരംഭിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന വാട്ടർ അതോറിറ്റി നിർമ്മിച്ച തടയണ കാലപ്പഴക്കം മൂലം ദ്രവിക്കുകയും മദ്രാസ് IIT ഉൾപ്പെടെയുള്ളവർ പഠനം നടത്തിയിട്ടും പ്രശ്നം പരിഹരിക്കാൻ സാധിക്കാതെ വന്നപ്പോഴാണ് മലപ്പുറം നഗരസഭ നമ്പ്രാണി തടയണയുടെ നിർമ്മാണത്തിന് മുന്നോട്ട് വന്നത്. കേന്ദ്ര സർക്കാരിന്റെ നഗരസഞ്ചയം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 25.5 കോടി രൂപ ചിലവിലാണ് തടയണ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. തൂണുകൾക്കിടയിൽ ഘടിപ്പിക്കുന്ന ഷട്ടറുകളുടെ നിർമ്മാണ പ്രവർത്തനവും പൂർത്തിയായി. തടയണക്ക് മുകളിൽ ഷട്ടർ സ്ഥാപിക്കുകയും മറ്റു മെഷിനറികൾ സ്ഥാപിക്കുന്നതും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ് ഇനി അവശേഷിക്കുന്നത്. മുൻ നിശ്ചയിച്ച ക്രമപ്രകാരം പ്രവൃത്തി മുന്നോട്ട് പോകുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി പശ്ചിമഘട്ട മേഖലയിലുണ്ടായ മഴയുടെ പ്രതിഫലനമെന്നോണം പുഴയിൽ ജലനിരപ്പ് ഉയരുകയായിരുന്നു. താൽക്കാലികമായി തടയണ നിർമ്മാണം പ്രതിസന്ധിയിലായിരുന്നുവെങ്കിലും ഒരേ സമയം സാധ്യമായ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനുള്ള പുതുക്കിയ ഷെഡ്യൂൾ ഉന്നതതല യോഗം ചർച്ച ചെയ്ത് അംഗീകരിച്ചു. തടയണ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മലപ്പുറം നഗരസഭയിലെയും സമീപ പഞ്ചായത്തുകളുടെയും ശുദ്ധജലവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ലഭ്യമാകും. പുഴയിൽ പമ്പിങ്ങിന് ആവശ്യമായ ജലം ലഭ്യമാകാത്തതിനാൽ മുൻ കാലഘട്ടങ്ങളിൽ രൂക്ഷമായ പ്രതിസന്ധിയാണ് ജനങ്ങൾ അഭിമുഖീകരിച്ചിരുന്നത്. കാലാവസ്ഥയിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾ ഒന്നും ഉണ്ടായില്ലെങ്കിൽ നിർമ്മാണം നിജപ്പെടുത്തിയ സമയത്തിനകം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് ഉദ്യോഗസ്ഥർ യോഗത്തിൽ ഉറപ്പു നൽകി. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PK Zakir Hussain, Mariyumma Sharif Konothodi, P Ayishabi, നഗരസഭാ കൗൺസിലർ KPA Sharif, നഗരസഭാ secretary Haseena KP, municipal engineer PT Babu, irrigation division executive engineer Ajmal E, assistant engineer Shabeeb P, irrigation division assistant executive engineer Pushparaj EK, irrigation overseer Rahila K, water authority assistant engineer Muhammad Ranish M തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. നസീറ, SS news, Malappuram.